പലതരം തേഞ്ഞൊട്ടലുകൾ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കരിങ്കൊടി കാണിച്ച് തേഞ്ഞൊട്ടുന്നൊരു ദൃശ്യം കാണാനിടയായത്. ആരായിരിക്കും അവർ തന്നെ? എവിടെ പരിപാടി അവതരിപ്പിച്ചാലും കേരളത്തിലെ യൂത്തന്മാരുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ പരിതാപകരമാണ്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ മന്ത്രി വീണ ജോർജിന് നേരെയുള്ള കരിങ്കൊടി നാടകം പതിവ് രീതി തന്നെ. ആദ്യം നോക്കിയേ, ക്യാമറ ഓണാകുന്നു, റെഡി ആക്ഷൻ. ദേ 4 പേര്, അതിൽ ഒരുവനാണ് ഈ അടുത്ത ദിവസം പറഞ്ഞത് സമരത്തിനോ അല്ലെങ്കിൽ മണ്ഡലം പ്രസിഡന്റ് ആക്കാൻ പോലും ആളെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ ഒരു നേതാവ്. അവരുടെ നേതൃത്വത്തിൽ നേരെ ചെല്ലുന്നു, മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുന്നു. സ്വാഭാവികമായിട്ട് അങ്ങനെ ആ കരിങ്കൊടി കാണിക്കുമ്പോൾ കരിങ്കൊടി പ്രതിഷേധത്തിൽ മന്ത്രി ഭയന്നു പോയെങ്കിൽ എന്ത് ചെയ്യും? പുറത്തിറങ്ങില്ല, എങ്ങനെയും പോലീസിനെ ഉപയോഗിച്ച് അതിൽ നിന്ന് മാറിപ്പോവാൻ ശ്രമിക്കും. മന്ത്രി തന്നെ മുന്നോട്ട് വന്നു. മുന്നോട്ട് വന്നപ്പോൾ ഒന്നും പറയാനില്ല. എന്തിനാണ് പ്രതിഷേധമെന്ന് ചോദിച്ചപ്പോഴാണ് കോമഡി. അതായത് ഒരാൾ പറയുന്നു ആശാ വർക്കറെന്ന്, വേറൊരുത്തൻ പറയുന്നു ഓക്സിജൻ ഇല്ല. ഇത് എന്താണ് പ്രശ്നമെന്ന് അവന്മാർക്ക് തന്നെ അറിയില്ല. അതായത് വിചാരിച്ചത് ഇത്രയേ ഉള്ളൂ, കരിക്കൊടി കാണിക്കുക, വീഡിയോ എടുക്കുക, ചാനലിന് കൊടുക്കുക, ഞങ്ങൾക്ക് ഇത്തി പ്രചാരം ഉണ്ടാക്കുക. അതിനെ മൊത്തം പൊളിച്ചുകൊണ്ട് മന്ത്രി ഇറങ്ങി മുമ്പേ അങ്ങ് ചെന്നു.
മാഡം, ആശാവർക്കർമാരുടെ സമരം നിർത്തുക പ്ലീസ്. അവരിതിനു വേണ്ടി
എന്തുകൊണ്ട് അവരെ ആട്ടിപ്പായിച്ചു? ഇപ്പം
മാഡം, ആശാവർക്കർമാരുടെ സമരം നിർത്തുക. മാഡം, 15 ദിവസമായി
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം,
മാഡം, 15 ദിവസമായിട്ട് അവർ പൊതുനിരത്തിൽ സമരം ചെയ്യുക. അല്ല, കഴിഞ്ഞ 15 ദിവസമായി
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിലുള്ള ആശാവർക്കർമാരുടെ മുമ്പിൽ ചെല്ലണം. ഓക്സിജൻ ഇല്ല, അങ്ങനെ ഒരു കാര്യവും ഇല്ല.
മാഡം, 15 ദിവസമായി ആ പാവങ്ങൾ പൊതുനിരത്തിൽ സമരം ചെയ്യുകയാണ്.
ഈ ഓലപ്പാമ്പ് കാണിച്ച് പേടിയാക്കുക, അല്ലെങ്കിൽ ഈ ഓലപ്പാമ്പ് കാണിച്ച് പേരെടുക്കാമെന്നുള്ള പരിപാടിയാണ് നടത്തുന്നത്. കാര്യം ഈ കരിങ്കൊടി നടത്തുക അല്ല ഉദ്ദേശം. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്ര ആത്മാർത്ഥമായിട്ട് കരിങ്കൊടി പ്രതിഷേധം നടത്താൻ പോകുമ്പോൾ ഒരുത്തനെ മാറ്റി നിർത്തി ആ ക്യാമറ ഓണാക്കി വെച്ചിരിക്കുന്നത്?
അപ്പോൾ ഉദ്ദേശം കരിങ്കൊടിയല്ല, പശുവിൻ്റെ കടിയും തീരും കാക്കേരെ വിശപ്പും മാറും എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അതായത് ഒരു പബ്ലിസിറ്റിയുമായി കരിങ്കൊടി കാണിച്ചതുമായി. അതാണ് മന്ത്രി വീണ ജോർജ് ഇറങ്ങി പൊളിച്ചു കൊടുത്തതും. പൊളിക്കുക മാത്രമല്ല ചെയ്തത്, നേരെ ആ വേദിയിൽ ചെന്നിട്ട് രണ്ട് പഞ്ച് ഡയലോഗ് കൂടെ കീച്ചു കൊടുത്തു. അതോടെ ദാ കിടക്കുന്നു കഞ്ഞിക്കുഴികൾ.
കരിങ്കൊടിയൊന്നും കാണിച്ചാൽ പിന്നോട്ട് പോകുന്നവരല്ല, മുന്നോട്ട് തന്നെ പോകുമെന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കരിങ്കൊടിക്ക് മുന്നിൽ പേടിച്ചോടുന്ന ഭീരുത്വമല്ല, കരിങ്കൊടിക്ക് മുന്നിൽ അതിലൂടെ നടന്നുപോയി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള ഇച്ഛാശക്തിയുണ്ട്.
ഇതെന്തോ വീരകൃത്യം പോലെയാണ് യൂത്ത് വ്യാജന് തോന്നിയത്. അവരുടെ വീരപ്രവൃത്തി ഇതൊക്കെയാണ്. അതായത് അവർ കരിങ്കൊടി പ്രതിഷേധം നടത്തുമ്പോൾ ആ പ്രതിഷേധത്തോട് യാതൊരു തരത്തിലും അസഹിഷ്ണുത കാണിക്കാതെ നേരിട്ട് അവരടുത്ത് വന്ന് നിന്ന് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് കേൾക്കാൻ പറയുമ്പോൾ നേരെ ക്യാമറയിൽ നോക്കി യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. തോന്നടേ ഇതൊക്കെ. പ്രതിഷേധ സമരം എന്ന് പറഞ്ഞാൽ ഒരു ഗുമ്മില്ലാത്തൊരവസ്ഥയാണ്. പിന്നെ വളർന്നു വരുന്നൊരു യൂത്ത് PC ജോർജും കൂടെ അതിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്. പോലീസുകാരെ നോക്കിയപ്പോഴത്തേക്കും ഒരു വലിയ മലയെ ചുറ്റിയിട്ട് പിടിക്കും പോലെയാണ് അവനെ പിടിക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞത്. എന്തായാലും യൂത്ത് കോൺഗ്രസ്സുകാർക്ക് പട്ടിണിയും ദാരിദ്ര്യം ഇല്ലാത്തൊരവസ്ഥയുണ്ട് എന്ന് ആ പയ്യനെ കണ്ടപ്പോൾ എന്തായാലും ബോധ്യപ്പെടുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം മഹിളാ കോൺഗ്രസിന്റെ നാണം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ എന്ന സമരത്തിന് ശേഷം യൂത്തന്മാരിറക്കിയ പുതിയ കോമഡി വമ്പൻ ഹിറ്റായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്.